ഫുട്ബോൾ ആരാധകർക്കിടയിൽ എന്നും ഒരു മിന്നും താരമായി നിന്ന ഒരു കളിക്കാരിയുണ്ട്. 5 വ്യത്യസ്ത ലോകകപ്പുകളിൽ ഗോളടിച്ച ആദ്യത്തെയാൾ, ഫിഫ ലോകകപ്പ് ഫുട്ബോളിൽ കൂടുതൽ ഗോൾ നേടിയയാൾ, അന്താരാഷ്ട്ര ഫുട്ബോളിലെ ബ്രസീലിന് വേണ്ടി കൂടുതൽ ഗോളടിച്ച താരം. ഈ വിശേഷണങ്ങളെല്ലാം ചേരുന്നത് ഒരേ ഒരാൾക്ക് മാത്രമാണ്: ബ്രസീൽ ഫുട്ബോൾ താരം മാർത്ത വിയേറ ഡാ സിൽവ എന്ന Marta. Pele, Garrincha, Zico, Romario, Neymar തുടങ്ങിയ മഹാരഥന്മാർ കളിച്ചു വരുന്ന ബ്രസീൽ ഫുട്ബോളിലെ ക്യൂൻ മാർത്ത ബ്രസീൽ ടീമിലെത്തിയിട്ട് 22 വർഷമായി. 2003 ഏപ്രിൽ 25-ന് പെറുവിനെതിരായ മത്സരത്തോടെ ഗോളടി തുടങ്ങി. 22 വർഷം, 175 അന്താരാഷ്ട്ര മത്സരങ്ങൾ, 116 ഗോൾ. മഞ്ഞ ജേഴ്സിയിലെ ആ മന്ദഹാസം അവസാനിക്കുന്നു. പാരീസ് ഒളിമ്പിക്സോടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് 38-കാരി ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു. സമയമായി എന്ന് നമുക്ക് തോന്നുന്ന ഘട്ടമുണ്ട്. ഞാൻ തീർത്തും ശാന്തമായാണ് ഈ തീരുമാനമെടുത്തത്. പാരീസ് ഒളിമ്പിക്സിൽ കളിക്കുന്ന ഓരോ നിമിഷവും ആസ്വദിക്കുക. ബ്രസീൽ ടീമിനൊപ്പം എന്റെ അവസാന ടൂർണമെന്റ് ആയിരിക്കുമെന്ന് മാർത്ത പറഞ്ഞു. ഒളിമ്പിക്സിൽ ബ്രസീൽ ടീം യോഗ്യത നേടിയിട്ടുണ്ട്. 2006 മുതൽ 2010 വരെ തുടർച്ചയായി 5 വർഷം ഉൾപ്പെടെ Marta FIFA player of the year award അത്ഭുതപൂർവമായ 6 തവണ നേടി. മറ്റൊരു വനിതാ താരവും 3 തവണയിൽ കൂടുതൽ ഇത് നേടിയിട്ടില്ല. വനിതാ ചാമ്പ്യൻസ് ലീഗ്, കോപ്പ ലിബർട്ടോറസ് ഫെമിനിന എന്നിവയും മാർത്ത ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ 2007-ലെ വനിതാ ലോകകപ്പിലെ ടോപ്പ് സ്കോറർക്കും മികച്ച കളിക്കാരിക്കുമുള്ള ഗോൾഡൻ ബൂട്ടും ഗോൾഡൻ ബോളും മാർത്ത സ്വന്തമാക്കിയിട്ടുണ്ട്. 2019-ലെ 5 ലോകകപ്പുകളിൽ സ്കോർ ചെയ്യുന്ന ചരിത്രത്തിലെ ആദ്യത്തെ പുരുഷ അല്ലെങ്കിൽ വനിതാ കളിക്കാരിയായി മാർത്ത മാറി. അവളുടെ 17 ലോകകപ്പ് ഗോളുകൾ പുരുഷ വനിതാ ഫുട്ബോളിലെ എക്കാലത്തെയും റെക്കോർഡാണ്. ഇവയെല്ലാം ഉണ്ടെങ്കിലും തിളങ്ങുന്ന സിവിയിൽ നിന്നും നഷ്ടപ്പെട്ട ഒരേ ഒരു നേട്ടം അവളുടെ പ്രിയപ്പെട്ട ദേശീയ ടീമിന്റെ പ്രധാന ആഗോള കിരീടങ്ങൾ മാത്രമാണ്. 2007-ലെ വനിതാ ലോകകപ്പ് ഫൈനലിൽ ജർമ്മനിയോട് തോൽക്കുകയും ഒളിമ്പിക് സ്വർണ്ണ മെഡൽ മത്സരത്തിൽ 2 തവണ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. ക്യൂൻ മാർത്ത എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന മാർത്ത ബ്രസീലിയൻ ഫുട്ബോളിലെ സമാനതകളില്ലാത്ത ഒരു പാരമ്പര്യം അവശേഷിപ്പിക്കുന്നു. തന്റെ കരിയറിലുടനീളം ബ്രസീലിന്റെ അന്താരാഷ്ട്ര ക്യാമ്പയിനുകളിൽ മാർത്ത ഒരു പ്രധാന വ്യക്തിയാണ്. 2004, 2008 ഒളിമ്പിക് ഗെയിംസുകളിൽ വെള്ളി മെഡലുകൾ നേടിയ അവൾ ആഗോളവേദിയിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ബ്രസീലിയൻ ഫുട്ബോളിലെ മാർത്തയുടെ സംഭാവനകൾ ലോകമെമ്പാടും അവൾക്ക് ആദരവ് നേടിക്കൊടുത്തു. അവളുടെ അന്താരാഷ്ട്ര ചൂഷണങ്ങൾക്കപ്പുറം വിവിധ രാജ്യങ്ങളിലും ലീഗുകളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു മികച്ച ക്ലബ് കരിയർ മാർത്ത ആസ്വദിച്ചു. വാസ്കോഡ ഗാമ മുതൽ ഉമിയ ഐക്കെ, ടൈറസോ FF, Orlando pride വരെയുള്ള മാർത്തയുടെ യാത്ര കളിക്കളത്തിലെ അവളുടെ അർപ്പണബോധവും കഴിവും പ്രതിഫലിപ്പിക്കുന്നു. ഏതായാലും ബ്രസീൽ ദേശീയ ടീമിനോട് വിട പറയാൻ മാർത്ത തയ്യാറെടുക്കുമ്പോൾ എക്കാലത്തെയും മികച്ച ഫുട്ബോൾ കളിക്കാരിൽ ഒരാളെന്ന അവളുടെ പാരമ്പര്യം സുരക്ഷിതമാണ്. അവളുടെ സ്വാധീനം സ്ഥിതി വിവരക്കണക്കുകൾക്ക് അതീതമാണ്. കളിക്കാരുടെയും ആരാധകരുടെയും തലമുറകൾ ഒരുപോലെ പ്രചോദിപ്പിക്കുന്ന കളിക്കാരി. കായിക രംഗത്ത് മാർത്തയുടെ സംഭാവനകൾ ഭാവിയിലെ താരങ്ങൾക്ക് വഴിയൊരുക്കുകയും ആഗോളതലത്തിൽ വനിതാ ഫുട്ബോളിന്റെ പദവി ഉയർത്തുകയും ചെയ്യും.
മാർത്തയ്ക്ക് 1 വയസ്സുള്ളപ്പോഴാണ് അവളുടെ അച്ഛൻ മരിക്കുന്നത്. മാർത്ത ഉൾപ്പെടെ 4 മക്കളെ വളർത്തി വലുതാക്കിയത് അവളുടെ അമ്മ തെരേസി. കുട്ടിക്കാലത്ത് ഒരു ഫുട്ബോളോ ഷൂവോ വാങ്ങി നൽകാൻ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ലെന്ന് മാർത്ത ഓർക്കുന്നു. അവിടെ നിന്ന് ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർമാരുടെ നിരയിലേക്ക് ആ പെൺകുട്ടി വളർന്നു. ഒരിക്കൽ ഇതിഹാസ താരം പെലെ തന്നെ പെലെ ഇൻ സ്കേർട്സ് എന്ന് വിളിച്ചിരുന്ന ബ്രസീലിയൻ കളിക്കാരിയായ മാർത്ത ഡോയ്സ് റിയാച്ചോസിന്റെ തെരുവുകളിൽ ആൺകുട്ടികളിൽ നിന്ന് പഠിച്ച മിന്നുന്ന കളിയിലൂടെ സ്വന്തം രാജ്യത്തെ വനിതാ ഫുട്ബോളിന്റെ പ്രൊഫൈൽ ഉയർത്തി. മാർത്തയുടെ വിരമിക്കലിന് പിന്നാലെയാണ് 2025 മുതൽ വനിതാ ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഗോളിനുള്ള മാർത്ത അവാർഡ് അവതരിപ്പിക്കുമെന്ന് ഫിഫ അറിയിച്ചത്. പുരുഷന്മാരുടെ കളിയിലെ ഏറ്റവും മികച്ച ഗോൾ നേടിയയാൾക്ക് നൽകുന്ന പുസ്കസ് അവാർഡിന് തുല്യമാണ് ഈ അവാർഡും. ഇനി ബ്രസീൽ ഒളിമ്പിക്സിൽ മെഡൽ നേടിയാലും ഇല്ലെങ്കിലും മാർത്ത മഞ്ഞ ജേഴ്സി അഴിച്ചു വെക്കുമ്പോൾ വനിതാ ഫുട്ബോളിലെ മാസ്മരികമായ ഒരു അധ്യായം അവസാനിക്കും.